അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് നമ്മളൊരു മുസ്ലിമായ മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടിൽ നാം ഒരിക്കലും എന്ത് ചെയ്യരുത്, സന്തോഷിക്കരുത് എന്നതാണ്. നമ്മൾ നമ്മുടെ സഹോദരന് ഒരു ബുദ്ധിമുട്ട് വന്നു, അത് മുസ്ലിം ആവട്ടെ അല്ലെങ്കിൽ മറ്റ് ഇതര മതസ്ഥരാവട്ടെ ആരാവട്ടെ, നമ്മുടെ കൂട്ടുകാരന് ഒരു ബുദ്ധിമുട്ട് വന്നു, വലിയ പ്രയാസം. ഈ പ്രയാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് കണ്ടിട്ട് സന്തോഷിക്കുക, ആ നടക്കട്ടെ, നമ്മളിങ്ങനെ സന്തോഷിക്കുക. അതൊരിക്കലും ചെയ്യരുത്, അത് നല്ലതല്ല. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ഒരുപാട് ഹദീസുകൾ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ എന്താ ചെയ്യരുത്, അവന്റെ ബുദ്ധിമുട്ട് സന്തോഷിക്കരുത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നൽ മുഅ്മിനൂന ഇഖ്വ. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ സഹോദരന്മാരാണ്. അവരെ നാം എന്ത് വേണ്ടതുപോലെ പരിഗണിക്കണം. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടിൽ നാം പങ്കാളിയാവണം. പങ്കാളിയാവണം എന്ന് പറഞ്ഞാൽ ആ ബുദ്ധിമുട്ടിൽ നിന്നും അവനെ രക്ഷപ്പെടുത്താനുള്ള വഴികൾ നാം എന്ത് ചെയ്യണം, കാണിച്ചു കൊടുക്കണം എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്തു നൂറിലെ പത്തൊൻപതാമത്തെ ആയത്ത് അറിയാം, നോക്കിയാൽ മനസ്സിലാവും. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷത്തു ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീം ഫിദ്ദുനിയാ വൽ ആഖിറ. ഒരാള് അന്ത്യനാളില് അവസാന കാലത്ത് അവരാഗ്രഹിക്കുകയാണ്. എന്താണ് ആഗ്രഹിക്കുന്നത്? ഇവിടെ സത്യവിശ്വാസികൾ തിന്മ എന്ത് വേണം, വ്യാപിക്കണം. എന്നാല് തിന്മ അങ്ങനെ വ്യാപിച്ച് വ്യാപിക്കാൻ വേണ്ടി ഒരാൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനത്തെ ഒരുത്തന് ഇഹത്തിലും പരത്തിലും എന്തുണ്ടറിയോ? ഈ ലോകത്തും ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവനക്ക് എന്ത് വേദനാജനകമായ ശിക്ഷ അവനക്കുണ്ട് എന്നതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്. എന്താണ് ഹദീസ്? ബഹുമാനപ്പെട്ട വാസിലത്ത് ബിൻ അസ്ഖർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തുദ്ഹിരി ശമാതത ലി അഖീക ഫയർഹമുഹുല്ലാഹു വയബ്തലീക്. എന്താണ് ഹദീസ് എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ സഹോദരന് ഒരു ബുദ്ധിമുട്ട് വന്നു, എന്നിട്ട് ആ ബുദ്ധിമുട്ടിൽ എന്ത് ചെയ്യാ, നീ കണ്ട് സന്തോഷിക്കുകയാണ്, നീ കണ്ട് സന്തോഷിക്കുന്നു. എന്നാൽ ആ സന്തോഷം പ്രകടിപ്പിച്ച കാരണത്താൽ അള്ളാഹു താല അവന്റെ ബുദ്ധിമുട്ട് നീക്കും. ഇപ്പൊ ഏതൊരു വ്യക്തിക്കാണോ ബുദ്ധിമുട്ടുള്ളത് ആ വ്യക്തിയുടെ ബുദ്ധിമുട്ട് കണ്ട് നാം സന്തോഷിച്ചു. എന്നാൽ ആ ബുദ്ധിമുട്ടുള്ള വ്യക്തിയുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുകയും ഇവനെ അള്ളാഹു താല പരീക്ഷിക്കുകയും ചെയ്യുമെന്നതാണ്. അത് ഉറപ്പാണ്, അതങ്ങനെ ചെയ്യും, അതൊരു സംശയവും വേണ്ട. തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഒരിക്കലും നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ മറ്റു ഇതര മതസ്ഥരാവട്ടെ ആരാവട്ടെ, മനുഷ്യരെല്ലാം ഒന്നാണ് അല്ലെ? മനുഷ്യ ശരീരമൊക്കെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാണ്, എല്ലാവരും ഒന്നാണ്. ആർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് കഴിയുന്ന രൂപത്തിൽ എന്താ ചെയ്യണം, നാം അവരൊന്ന് സഹായിക്കണം. ചിലപ്പോ ക്യാഷ് കൊണ്ട് സഹായിക്കാൻ പറ്റില്ല, എന്നാൽ നല്ല വാക്കുകൊണ്ട് നല്ല വാക്ക് പറഞ്ഞ് സഹായിക്കണം. ഒരു സന്തോഷം നൽകുന്ന വാക്കുകൾ അല്ലെങ്കിൽ സമാധാനിപ്പിക്കുന്ന വാക്കുകൾ നൽകി എന്ത് ചെയ്യണം, അവരെ നാം സന്തോഷിപ്പിക്കണം. അവരെ ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് കരകയറ്റണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് വന്ന് അതിൽ സന്തോഷിക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ ആ ബുദ്ധിമുട്ട് അവന് നീക്കി കൊടുക്കുകയും അള്ളാഹു താല നിനക്ക് വേറെ ബുദ്ധിമുട്ട് തരികയും ചെയ്യുമെന്ന് ഹദീസുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.